നീറ്റ് യുജി പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരും എൻ ടി എയും സി ബി ഐയും റിപ്പോർട്ട് നൽകാൻ കഴിഞ്ഞ ദിവസം കോടതി നിർദ്ദേശിച്ചിരുന്നു. മുപ്പത്തിയെട്ട് ഹർജികളാണ് D Y chief justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുന്നത്. വിവരങ്ങളുമായി വിസ്മയ അനിൽ ചേരുന്നു. വിസ്മയ, നീറ്റ് യുജി പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികളാണ് സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ഡി വൈ ചന്ദ്രചൂഡ, ജബി പർദിവാലെ, മനോജ് മിശ്ര എന്നിവരടങ്ങുന്ന മൂന്നംഗ ബെഞ്ചാണ് നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട മുപ്പത്തിയെട്ട് ഹർജികളിൽ ഇന്ന് പരിഗണിക്കുന്നത്. ഇതിൽ കേന്ദ്രം പറയുന്നത് ക്രമക്കേട് ചിലയിടങ്ങളിൽ മാത്രമാണ് നടന്നത് എന്നും ഇത് പരീക്ഷയെ വലിയ രീതിയിൽ ബാധിച്ചിട്ടില്ല എന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എക്സാം പൂർണ്ണമായും റദ്ദാക്കുന്നതിലൂടെ നിരവധി വിദ്യാർത്ഥികൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുമെന്നും എൻ ടി എയും അതുപോലെ തന്നെ കേന്ദ്രവും അറിയിച്ചിട്ടുണ്ട്. ഈ പരീക്ഷ റദ്ദാക്കി അത് വീണ്ടും എഴുതേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഇത് പല കുടുംബങ്ങളുടെയും സാമ്പത്തിക ഭദ്രതയെയും ബാധിക്കുമെന്നും എൻ ടി എയും അതുപോലെ തന്നെ കേന്ദ്രവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജൂ ക്ഷമിക്കണം, മെയ് അഞ്ചിനായിരുന്നു നീറ്റ് യു ജി പരീക്ഷ നടന്നിരുന്നത്. അതിനുശേഷം ജൂൺ നാലിന് റിസൾട്ടും വന്നിരുന്നു. എന്നാൽ ഇതിൽ അറുപത്തി ഏഴ് കുട്ടികൾക്ക് എഴുന്നൂറ്റി ഇരുപത് എന്ന ഒരു ഉയർന്ന മാർക്ക് ലഭിച്ചിരുന്നു. ഇതാണ് ഇതിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന ഒരു സംശയത്തിന് ഇടയാക്കിയത്. ശേഷം ജൂൺ പത്തിന് സുപ്രീം കോടതിയിൽ നീറ്റ് യു ജി ക്രമക്കേടുമായി ബന്ധപ്പെട്ട നിരവധി ഹർജികൾ വരികയും ചെയ്തിരുന്നു. ജൂൺ പതിനൊന്നിന് എൻ ടി എയോടും കേന്ദ്രത്തിനോടും സുപ്രീം കോടതി ഈ കാര്യത്തിൽ ഒരു വിശദീകരണം ചോദിച്ചിരുന്നു. ജൂൺ പതിനഞ്ചിന് കോടതിയിൽ ഒരു പുനർമൂല്യനിർണയ ഹർജിയും സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം ജൂൺ പതിനേഴിന് വിദ്യാഭ്യാസ മന്ത്രി നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായി സമ്മതിക്കുകയും ജൂലൈ എട്ടിന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുകയും ചെയ്യുകയായിരുന്നു. വൃന്ദ
വിസ്മയ, നിലവിൽ സി ബി ഐയുടെ നിലപാടെന്താണ്?
വൃന്ദ, സി ബി ഐ വ്യക്തമാക്കുന്നത് ചോദ്യപേപ്പർ ചോർച്ചയിൽ തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നും അതുപോലെ ടെലിഗ്രാമിൽ പ്രചരിച്ചത് പരീക്ഷയ്ക്ക് ശേഷം ഉള്ള ചോദ്യപേപ്പറാണ് എന്നുമാണ്. അതുപോലെ തന്നെ ചോദ്യപേപ്പർ ജാർഖണ്ഡിലെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ചോർന്നതെന്നും ഇത് ലക്ഷങ്ങൾ വാങ്ങി ബീഹാറിലെ വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു എന്നും അതുപോലെ തന്നെ സ്കൂൾ അധികൃതർ ഇത് യഥാസമയം എൻ ടി എയെ അറിയിച്ചിട്ടില്ല എന്നും എൻ ടി എ ഇത് അറിഞ്ഞ ശേഷവും മറച്ചു വയ്ക്കാൻ ശ്രമിച്ചു എന്നുമാണ് സി ബി ഐ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. വൃന്ദ.
ശരി, വിസ്മയ വിസ്മയാനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.